ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസറിന് ഇന്ത്യയിൽ ഒരു തീവ്രവാദ ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മുതിർന്ന പാകിസ്ഥാൻ പത്രപ്രവർത്തകനാണ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ജാവേദ് ചൗധരി എന്ന വ്യക്തിയാണ് പുറത്തിറക്കിയ വീഡിയോയിലൂടെ തന്നെ ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നതും. മസൂദ് അസറിന്റെ നേതൃത്വത്തിൽ ഒരു ശൃംഖല തന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഭീകരനായ മസൂദ് അസറിനും ഹാഫിസ് സായിദിനും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ എല്ലാ അവസരങ്ങളും ഉപയോഗിക്കുന്നുണ്ട് എന്നതും സ്ലീപ്പർ സെല്ലുകളെ അടക്കം സജീവമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വീഡിയോയിലൂടെ പറയുന്നത് വളരെ വ്യക്തമായി തന്നെ കേൾക്കാൻ സാധിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച സമയത്താണ് പാകിസ്ഥാൻ പത്രപ്രവർത്തകനായ ജാവേദ് ചൗധരി ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിന്റെ വീഡിയോ ഇപ്പോഴാണ് സമൂഹ മാധ്യമത്തിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നതും. ചൗധരി ആകട്ടെ പാകിസ്ഥാന്റെ രഹസ്യ അന്വേഷണ ഏജൻസിയായ I S ഐയുമായി തന്നെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. ഇന്ത്യൻ ആക്രമണങ്ങളിൽ നൂറിലധികം I S I പിന്തുണയുള്ള പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിരോധിത സംഘടനയുടെ നേതാക്കളായ മൗലാന മസൂദ് അസറും ഹാഫിസ് സയ്യിദും ഇനി ഇന്ത്യയിൽ വീണ്ടും ഭീകരാക്രമണങ്ങൾ നടത്തുമെന്ന് ജാവേദ് ചൗധരി നിരവധി ഞെട്ടിക്കുന്ന അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹാഫിസ് സയ്യിദും മസൂദ് അസറും സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കുകയാണ്. ഇന്ത്യ എന്റെ വീടും അതുപോലെ തന്നെ മദ്രസയും ആക്രമിച്ചതിന് ശേഷം എനിക്കിപ്പോൾ അവിടെ പ്രതികാരം ചെയ്യാൻ അവകാശമുണ്ട് എന്നതാണ് മൗലാന മസൂദ് അസർ പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യ മൗലാന മസൂദ് അസറിനെ വളരെയധികം ഭയപ്പെടുന്നുവെന്നും, കാരണം അദ്ദേഹത്തിന് ആഴത്തിലുള്ള വേരുകളുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ചാവേർ ബോംബർമാരാകട്ടെ വളരെ അത്ഭുതകരമാണ്. അവരാകട്ടെ ഇവർ ജീവൻ ബലിയർപ്പിക്കുന്നു. അതിൽ തന്നെ മൗലാന മസൂദ് അസർ പ്രതികരണം അല്ലെങ്കിൽ ഇത്രയും രീതിയിലുള്ള ഇന്ത്യയോടുള്ള പ്രതികാരം തീർക്കാനായുള്ള വലിയ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത് എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ജാവേദ് എടുത്തു പറയുന്നത്. കൂടാതെ തന്നെ മൗലാന മസൂദ് അസറിന് ഇന്ത്യയിൽ ഒരു ശൃംഖലയുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ മെയ് മാസത്തെ പാകിസ്ഥാനെതിരെയുള്ള ആക്രമണമാകട്ടെ ഈ ആളുകൾക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കുള്ളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടക്കാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ അവർ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കാൻ ഇന്ത്യ ഏറെ ബുദ്ധിമുട്ടിലാകുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ തന്നെ പാകിസ്ഥാനിലെ ഈ തീവ്രവാദികളാകട്ടെ വീണ്ടും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുമെന്നും അവരുടെ സ്ലീപ്പർ സെല്ലുകൾ വീണ്ടും സജീവമാകുമെന്നും ഈ ഒരു വീഡിയോയിലൂടെ വ്യക്തമായ സൂചനയാണ് ജാവേദ് ചൗധരി നൽകുന്നത്. അതിനാൽ തന്നെ ഡൽഹിയിലെ ചാവേർ ബോംബ് ആക്രമണത്തിൽ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ അതിനൊരു വലിയ സാധ്യത തെളിയുന്നതായി തന്നെയാണ് ഈ വീഡിയോ സൂചിപ്പിക്കുന്നതും.